ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം ഏഴ്.
അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം പെട്ടിരിക്കും ജടയ്ക്കമ്പിളിത്തെല്ലുമെല്ലും വിലോല ചലദ്ഭംഗമന്ദാരമാണിക്യമാല വിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം.
അടിക്കള്ളു തോണ്ടിപ്പറിച്ച് വീഴുന്ന സ്ഥലത്ത് പതനശക്തി കൊണ്ട് അഗാധമായ കുഴിയുണ്ടാക്കുന്ന, അമ്പരാന്തം നടുക്കം കൊടുക്കുന്ന, ആകാശത്തിൽ മുഴക്കം സൃഷ്ടിക്കുന്ന. അമ്പരാന്തം എന്നതിന് ആകാശം വരെ എന്നും അർത്ഥമുണ്ട്. മന്ദാകിനി ആകാശഗംഗ. അടക്കം കൊടുക്കാൻ നിയന്ത്രിക്കുവാൻ ഒതുക്കുവാൻ ഇടംപെട്ടിരിക്കും ഇടമുള്ള വിസ്തൃതമായ. വീഴുന്ന സ്ഥലം പാതാളം പോലെയാക്കുകയും അതിഭയങ്കരമായ മുഴക്കം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ദേവഗംഗയെ ഒതുക്കത്തക്കവിധം വിസ്താരമുള്ളതാണ് ദേവിയുടെ ജട. അഹങ്കാരപൂർവം ശിവന്റെ ജടയിൽ വീണ ദേവഗംഗ അവിടെ വറ്റിപ്പോയെന്ന കഥ. അമ്പിളിത്തെല്ല് ചന്ദ്രകല. എല്ലും അസ്ഥിയും തലയോട്. വിലോലച്ഛലദ്ഭംഗമന്ദാരമാണിക്യമാല വിലോലവും ഇളകുന്നതും ആകയാൽ തിരയുണ്ടാക്കുന്ന മന്ദാരം കൊണ്ടും മാണിക്യരത്നം കൊണ്ടുമുള്ള മാല. വിലയ്ക്കപ്പുറത്തുള്ള വിലമതിക്കാൻ കഴിയാത്ത അമൂല്യമായ. ഉജ്ജ്വലിച്ചുത്തരംഗീകൃതം വെട്ടിത്തിളങ്ങുന്നതും പളപളായമാനവും ആയ പൊൻകിരീടം സ്വർണമകുടം. ആകാശത്തിൽ നടുക്കമുണ്ടാക്കുന്ന ഘോരാരവത്തോടെ പതിക്കുന്നതും വീഴുന്നിടത്ത് കയം സൃഷ്ടിക്കുന്നതുമായ ആകാശഗംഗയ്ക്ക് അടക്കം ഉണ്ടാക്കുവാൻ പോന്ന വിസ്തൃതിയോടുകൂടിയ ജടാചൂടം.
ചന്ദ്രക്കല, കപാലമാല, ആടിയുലഞ്ഞ് ഓളമുയർത്തുന്ന മന്ദാരമാണിക്യമാലകൾ, വിലമതിക്കാനാവാത്ത രത്നം പതിച്ച് ഉജ്ജ്വലിച്ച് പളപളായമാനമായ പൊൻകിരീടം എന്നിവയോടുകൂടിയ ദേവിയെ ധ്യാനവിഷയമാക്കുന്നു. ഓരോ അവയവവും ഹൃദ്യമായി വർണ്ണിച്ച് ദേവിയെ നമസ്കരിച്ച് സ്തുതി പൂർണ്ണമാക്കുന്നു. ദേവി അണിഞ്ഞ നെറ്റിക്കുറിയുടെ ലാവണ്യാതിശയം വർണ്ണിക്കുവാൻ എളുപ്പമല്ല. ശിവപത്നിയായ ദേവിയുടെ ജടാഭാരം ശിവന്റെ ജടാഭാരത്തിന് തുല്യമായി വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. വീഴുന്ന ഇടം അടിത്തട്ടുവരെ കുഴിച്ചുചെന്ന് ആകാശത്തിന്റെ മേൽത്തട്ടുവരെ നടുങ്ങിപ്പോകുമാറ് ഇളകിമറിയുന്ന ഗംഗയ്ക്ക് ഇവിടെ അടങ്ങിയിരിക്കുവാൻ സ്ഥലം അനുവദിച്ച ജടാഭാരത്തിന് ചന്ദ്രക്കലയും തലയോട്ടിയും കൽപ്പവൃക്ഷപ്പൂമാലയും മാണിക്യരത്നമാലയും വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങൾ പതിച്ചു തിളങ്ങി കാന്തിയുടെ അലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കിരീടവും അലങ്കാരങ്ങളായി വർത്തിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു.